ഹായ് കൂട്ടുകാർ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഏഴാം ക്ലാസ് ഏഴാം ക്ലാസ്സിൻ്റെ Smart Scholarship എക്സാമിനേഷൻ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന മെയിൻ എക്സാമിൻ്റെ ചോദ്യ പേപ്പറുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. നമുക്ക് ചോദ്യങ്ങൾ നോക്കാം, ഉത്തരങ്ങൾ മനസ്സിലാക്കാം. അപ്പോൾ ഈ വരുന്ന മെയിൻ എക്സാം നവംബറിൽ മുപ്പതിന് വരുന്നുണ്ടെന്ന് അറിഞ്ഞു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ആണ് ഈ വീഡിയോ ചെയ്യുന്നത്. എല്ലാവരും ഉപകാരപ്പെടുത്തുക, വീഡിയോ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് എക്സാം കഴിഞ്ഞ പ്രിലിമിനറി എക്സാം നടന്നത് ചോദ്യ പേപ്പറിൽ എ ബി സി ഡി നാല് ഓപ്ഷൻ വരുമ്പം അത് ടിക്ക് ചെയ്താൽ മതി. ഇനി ഒ എം ആർ ഷീറ്റാണ്. അതിനെക്കുറിച്ചൊക്കെ കൂടുതൽ അറിയാൻ നമ്മൾ വീഡിയോക്ക് താഴെ വീഡിയോക്ക് താഴെ ലിങ്ക് ഉണ്ട്. അതിൽ കയറിയാൽ നിങ്ങൾക്ക് ഒ എം ആർ ഷീറ്റൊക്കെ എന്താണെന്നതൊക്കെ അതിൽ കാണാം. അപ്പോൾ നമുക്ക് ചോദ്യം വായിക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഒന്നാമത്തെ ചോദ്യം, സൂറത്ത് ഓതി തീർക്കാൻ വേണ്ടി മഅ്മൂം ഇമാമിനൊപ്പം റുക്കൂഅ് ചെയ്യാതിരിക്കുന്നത് എന്താണ്? കറാഹത്താണ്. സൂറത്ത് ഓതി തീർക്കാൻ വേണ്ടി മഅ്മൂം ഇമാമിനൊപ്പം റുക്കൂഅ് ചെയ്യാതിരിക്കുന്നത് കറാഹത്താണ്. അത് ഇമാമ് റുക്കൂഅ് ചെയ്താൽ അതിൻ്റെ കൂടെ ചെയ്യുകയാണ് വേണ്ടത്, മനസ്സിലാക്കുക. Option B. അടുത്തത് വക്കീല മൻ റാഖ്. ഈ ആയത്തിലെ സീന് സൂചിപ്പിക്കുന്നത് എന്താണ്? സക്കത്ത. സക്കത്ത എന്താണ്? ശ്വാസം അയക്കാതെ അല്പം മടങ്ങലാണ്. ശ്വാസം അയക്കാതെ അല്പം മടങ്ങൽ, ഓപ്ഷൻ എ എന്നതാണ്. മൂന്നാമത്തെ ചോദ്യം എന്താണ്? ബിൽ അസ്ബാബില ബിൽ മുന്യ പദ്യത്തിൻ്റെ ആശയം ആശയ സംഗ്രഹം എന്താണ് എന്നാണ്. മോഹിച്ചത് കൊണ്ട് മാത്രം അറിവ് ലഭിക്കില്ല, അതിന് നന്നായി അധ്വാനിക്കണം. മോഹിച്ചത് കൊണ്ട് മാത്രം അറിവ് ലഭിക്കില്ല, അതിന് നന്നായി അധ്വാനിക്കണം. ഓപ്ഷൻ എ എന്നതാണ് അവിടെ ശരിയടയാളപ്പെടുത്തേണ്ടത്. നാലാമത്തെ ചോദ്യം, കോൺസ്റ്റാന്റിനോപ്പിൾ ഇപ്പോൾ നിലകൊള്ളുന്ന രാജ്യം? അത് തുർക്കിയിലാണ്, ഓപ്ഷൻ ഡി. അഞ്ചാമത്തത്, ഹിബ്ബു റസൂലില്ലാഹി എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന സഹാബി ആരാണ്? സെയ്ദ് റളിയല്ലാഹു അൻഹു ആണ്, ഓപ്ഷൻ സി. ആറ്, സന്തോഷിച്ചോളൂ, ഈസബ്നു മറിയം സുവിശേഷം അറിയിച്ച പ്രവാചകനാണ് നിങ്ങൾ. ഇത് പറഞ്ഞ മഹാൻ ആരാണ്? വറഖത്ത് ബിനു നൗഫൽ. വറഖത്ത് ബിനു നൗഫൽ, ഓപ്ഷൻ സി. ഏഴാമത്തത് എന്താണ്? ഈമാനിൻ്റെ ശാഖയിൽപ്പെട്ട ഒരു സൽഗുണം ലജ്ജ. ലജ്ജ ഈമാനിൻ്റെ ശാഖയിൽപ്പെട്ട ഒരു സൽഗുണമാണ്, ഓപ്ഷൻ എ. അടുത്ത എട്ടാമത്തത്, വ ഉബ്രി ഉൽ അക്മഹ വൽ അബ്രസ ആയത്തിൽ സൂചിപ്പിക്കുന്ന മോജിസത്ത് ലഭിച്ച പ്രവാചകൻ ആരാണ്? ആരാണ്? ഈസാ അലൈഹിസ്സലാം. ഈസാ അലൈഹിസ്സലാം, ഓപ്ഷൻ ബി എന്നതാണ് അവിടെ ടിക്ക് ചെയ്യേണ്ടത്. ഒൻപത്, സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹുവിന് സ്വർഗ്ഗ വാഗ്ദാനം ലഭിക്കാൻ കാരണമായ സൽക്കർമ്മം എന്താണ്? ആരോടും പകയും അസൂയയും ഇല്ലാത്തത്. ആരോടും പകയും അസൂയയും ഇല്ലാത്തതാണ്, ഓപ്ഷൻ ഡി.
അടുത്തത് എന്താണ്? പത്താമത്തെ അമലുല്ലി അജലിന്നാസി ഷിർക്കുൻ. പദ്യവരിയിലൂടെ ഒഴിവാക്കാൻ കൽപ്പിക്കുന്ന ദുസ്വഭാവം എന്താണ്? ലോകമാന്യം. ലോകമാന്യം അതാണ് പദ്യവരിയിലൂടെ ഒഴിവാക്കാൻ കൽപ്പിക്കുന്ന ദുസ്വഭാവം. പതിനൊന്ന്, വഖഫ് ചെയ്യുമ്പോൾ ഉച്ചരിക്കുകയും ചേർത്ത് ഓതുമ്പോൾ ഉച്ചരിക്കാൻ പാടില്ലാത്തതുമായ അലിഫിന് ഉദാഹരണം. അവിടെ ലാക്കിന്ന ഹുവല്ല എന്നതിൽ വഖഫ് ചെയ്യുമ്പോൾ ഉച്ചരിക്കുകയും ചേർത്ത് ഓതുമ്പോൾ ഉച്ചരിക്കാൻ പാടില്ലാത്തതും ലാക്കിന്ന ഹുവല്ല എന്നാണ് ചേർത്ത് ഓതുമ്പോൾ. അപ്പോൾ അത് ഓപ്ഷൻ ബി എന്നത് ടിക്ക് ചെയ്യാം. അടുത്തത് ഉച്ചാരണ സമയത്ത് ശബ്ദത്തോടൊപ്പം കാറ്റ് നടക്കേണ്ട ഹംസ് അക്ഷരം, ഹംസിൻ്റെ അക്ഷരം ഏതാണെന്നാണ്. അപ്പോൾ ഇവിടെ ഹംസിൻ്റെ അക്ഷരം ഖാഫും സീനും. നമ്മൾ പഠിച്ചിട്ടുണ്ട് ഫഹസഹു ഷഹസുൻ സഖത്ത് എന്ന് ഹംസിൻ്റെ അക്ഷരങ്ങൾ. അപ്പോൾ അതിന്ന് രണ്ടക്ഷരമാണ് ഇവിടെ വന്നത്. അപ്പോൾ അതുപോലെ ബാക്കിയുള്ളതൊക്കെ തവസുത്ത്, റിഹ്വ ഒക്കെ ഉണ്ട് നമ്മൾ പഠിച്ചത്, ലിനുമർ എന്നൊക്കെ. അപ്പോൾ അതൊക്കെ അതുപോലെ വന്നാൽ നമുക്ക് ടിക്ക് ചെയ്യാൻ കഴിയണം, മനസ്സിലാക്കാം. അടുത്തത് എന്താ? പതിമൂന്ന്, വെള്ളത്തിൽ മുങ്ങി സഹായം തേടുന്നവനെ പോലെയാണ് ആര്? എവിടെ? ഓപ്ഷൻ എ മയ്യത്ത്. മയ്യത്ത് ഖബറിലെ വെള്ളത്തിൽ മുങ്ങി സഹായം തേടുന്നവനെ പോലെയാണ്. അടുത്ത പതിനാലാമത്തത് ഹുജ്ജത്തുല്ലാഹിൽ ബാലിയ, അതിൻ്റെ രചയിതാവ് രചയിതാവ് ആരാണ് എന്നാണ്. ഷാഹ് വലിയുല്ലാഹി ദഹ്ലവി എന്നവരാണ്. അപ്പോൾ അതിൻ്റെ സി എന്ന ഓപ്ഷൻ. അപ്പോൾ അതുപോലെ നമുക്ക് മറ്റു കിതാബുകളും രചയിതാവൊക്കെ തന്നിട്ടുണ്ട് പാഠത്തിൽ. അപ്പോൾ അതൊക്കെ അതുപോലെ മനസ്സിലാക്കി പഠിക്കാം. അടുത്തത് റായിനെ തർക്കീക്കാക്കുന്ന ഒരു സന്ദർഭത്തിന് ഉദാഹരണം. ഓപ്ഷൻ സി ലിസി ഹിജിർ, ലതി ഹിജിർ എന്ന അവിടെ റാ സാക്കിനായ റാ വഖഫിൻ്റെ കാരണത്താൽ സാക്കിനായ റാ വരും. മുമ്പ് സുക്കൂനുള്ള ഒരക്ഷരം, അതിന് മുമ്പ് ഹർക്കത്ത് കസറായി. അപ്പോൾ അവിടെ റായിനെ തർക്കീക്ക് ചെയ്യണം, നമ്മൾ പഠിച്ചിട്ടുണ്ട് ഓപ്ഷൻ സി എന്നത്. അടുത്തത് താഴെ കൊടുത്ത എഴുത്ത് രീതിയുടെ പേരെന്ത്? അവിടെ ഒരു ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എഴുത്ത് രീതി വന്നിട്ടുണ്ട്. നമ്മൾ പഠിച്ചിട്ടുണ്ട് ഹത്തുൽ റഫ, ഹത്തുൻ നസാവ്, ഹത്തുൽ ഫാരിസി എന്നൊക്കെ എഴുത്ത് രീതി, റസ്മുൽ ഉസ്മാനി എന്നൊക്കെ. അപ്പോൾ അതിൽ ഇവിടെ വന്നത് ഓപ്ഷൻ ഡി ഹത്തുൽ ഫാരിസി എന്ന എഴുത്ത് രീതിയാണ്. അപ്പോൾ അത് ടിക്ക് ചെയ്യാം. അടുത്തെന്താണ്? പതിനേഴ്, ലാ തലൗ ഷൈബൻ റഫാ അല്ലാഹു. മാലിക് റളിയല്ലാഹു അൻഹുവിൻ്റെ ഈ വചനത്തിൻ്റെ പൊരുളെന്ത് എന്തായിരുന്നു? അള്ളാഹു മഹത്തമാക്കിയ അറിവിനെ താഴ്ത്തരുത്, അള്ളാഹു മഹത്തമാക്കിയ അറിവിനെ താഴ്ത്തരുത് എന്നാണ്. അപ്പോൾ അത് ഓപ്ഷൻ എ എന്നത് മനസ്സിലാക്കി പഠിക്കുക. അടുത്ത വ ഇന്നഹുർ റുക്നു ഇദാ ഖാനത്തുക അർക്കാൻ. വിജയത്തിൻ്റെ തൂണ് ഏത്? വിജയത്തിൻ്റെ തൂണ് ഓപ്ഷൻ ബി അള്ളാഹുവിൻ്റെ ദീനാണ്. അള്ളാഹുവിൻ്റെ ദീനാണ് വിജയത്തിൻ്റെ തൂണ്. അടുത്ത പത്തൊൻപത്, മാതാവിൻ്റെ പരലോക ഗുണത്തിന് കിണർ കുഴിപ്പിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിർദ്ദേശിച്ച സ്വഹാബി ആരാണ്? ആരായിരുന്നു? സഅദ് റളിയല്ലാഹു അൻഹു. സഅദ് റളിയല്ലാഹു അൻഹു ഓപ്ഷൻ സി എന്നതാണ് അവിടെ ടിക്ക് ചെയ്യേണ്ടത്. അടുത്ത ഇരുപത്, നന്മയും തിന്മയും ഉണ്ടാകുന്നത് അള്ളാഹുവിൻ്റെ വിധി നിശ്ചയപ്രകാരമാണ്. രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്ത്? രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഡി, തൻ തിന്മക്ക് അള്ളാഹുവിൻ്റെ തൃപ്തിയില്ല. തിന്മക്ക് അള്ളാഹുവിൻ്റെ തൃപ്തിയില്ല എന്നതാണ് മനസ്സിലാക്കുക. അടുത്ത ഇരുപത്തിയൊന്ന് എന്താണ്? ഹബിഷയിലെ നജാസി മുഖേന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിവാഹം കഴിച്ച പത്നി ആരാണെന്നാ? ആരായിരുന്നു? ഉമ്മു ഹബീബ. ഉമ്മു ഹബീബ റളിയല്ലാഹു അൻഹു ആണ് ഓപ്ഷൻ എ എന്നത് നമുക്കവിടെ ശരിയാപ്പെടുത്താം. അടുത്തത് ഇരുപത്തിരണ്ട്, ആമുൽ ജമാ എന്ന പേരിൽ അറിയപ്പെടുന്ന ഹിജ്റ വർഷം. അത് ഹിജ്റ നാൽപ്പത്തി ഒന്നാണ് ആമുൽ ജമാ എന്ന പേരിൽ അറിയപ്പെടുന്ന ഹിജ്റ വർഷം. ഓപ്ഷൻ ബി എന്നതാണ് ശരിയപ്പെടുത്തേണ്ടത്. അടുത്തത് ഇരുപത്തിമൂന്ന്, ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഭരണകാലത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറിനരികെ വന്ന് മഴ ആവശ്യപ്പെട്ട സഹാബി ആരായിരുന്നു? ബിലാൽ ഇബ്നു ഹാരിസ് റളിയല്ലാഹു അൻഹു, ഓപ്ഷൻ സി. ഇരുപത്തിനാല്, കാര്യങ്ങൾക്ക് ബാഹ്യവും ആന്തരികവുമായ പ്രയോജനങ്ങളുണ്ട്. ആന്തരികമായ പ്രയോജനത്തിൻ്റെ ഉദാഹരണങ്ങളിലൊന്ന് എന്താണ്? മന്ത്രം കൊണ്ട് രോഗം മാറുന്നു. മന്ത്രം കൊണ്ട് രോഗം മാറുന്നു എന്ന ഓപ്ഷൻ ഡി ആണ്. ഇരുപത്തിയഞ്ച്, ഗരീബ് നവാസ് എന്ന പേരിൽ അറിയപ്പെടുന്ന സൂഫി വര്യൻ ആരായിരുന്നു? അഷെയ്ഖ് മൊയ്നുദ്ദീൻ ചിഷ്തി റളിയല്ലാഹു അൻഹു, ഓപ്ഷൻ എ. അടുത്ത ഇരുപത്തിയാറ്, വയുക്കീമൂന സ്വലാത്ത്, അതിലുള്ള അസ്വലാത്ത് അതിലെ റസ്മുൽ ഉസ്മാനിയുടെ സവിശേഷത. നമ്മൾ റസ്മുൽ ഉസ്മാനി സാധാരണ എഴുത്ത് രീതി, കിയാസ് എഴുത്ത് രീതി നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ ബദല് ബദലാണ് അവിടെ സ്വലാത്ത് എന്നതിൽ അവിടെ ഒരു ബദല് പകരപദം വന്നിട്ടുണ്ട് ബദലായിട്ട്. അതാണ് അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരലിഫ് വന്നത് ബദല്. അപ്പോൾ അതൊക്കെ അതിൽ വേറെയും വന്നിട്ടുണ്ട്, സിയാദ, വസ്ല്, ഫസ്ല്, ഹദഫ്, ഇതൊക്കെ നന്നായി മനസ്സിലാക്കി പഠിക്കുക. ഇതുപോലെ വന്നാൽ നമുക്ക് തിരിച്ചറിഞ്ഞ് ടിക്ക് ചെയ്യാൻ കഴിയണം. അടുത്ത ഇരുപത്തിയേഴ്, അടുത്തത് പരിഹരിക്കാൻ സാധിക്കാത്ത വിധം ഹജ്ജ് നിഷ്ഫലമാക്കുന്ന ഒരു കാര്യം എന്താണ്? സൈ ചെയ്യാതിരിക്കൽ. സൈ ചെയ്തില്ലെങ്കിൽ ഹജ്ജ് അവിടെ നിഷ്ഫലമാണ്. അപ്പം അതിന് വേറെ പരിഹാരമൊന്നുമില്ല. അപ്പം അത് മനസ്സിലാക്കുക, ഓപ്ഷൻ സി. അടുത്തത് ഇരുപത്തിയെട്ട്, ഞാൻ അവൻ്റെ രാത്രി ഉറക്കം തടഞ്ഞു, അതുകൊണ്ട് അവന് വേണ്ടിയുള്ള എൻ്റെ ശിപാർശ സ്വീകരിക്കണമേ. നാഥനോട് ഇങ്ങനെ പറയുന്നത് ആരാണ്?
നിസ്കാരമാണ്. അപ്പം നിസ്കാരം ഇവിടെ വരുന്നത് തഹജ്ജുദാണ്. തഹജ്ജുദ് തഹജ്ജുദ് നമ്മളെ രാത്രി ഉറക്കത്തെ തടയുന്നത് തഹജ്ജുദ് നിസ്കാരം. അല്പം ഉറങ്ങിയതിന് ശേഷം ഉണർന്ന് നിസ്കരിക്കുന്ന നിസ്കാരമാണ് തഹജ്ജുദ്. അപ്പം നമുക്കവിടെ തഹജ്ജുദ് എന്നത് ബി എന്നത് ശരിയാപ്പെടുത്താം. അടുത്തത് ഇരുപത്തി ഒമ്പത്, ആശ്വസിപ്പിക്കുന്നവർ ആലമല്ലാഹു അജ്റക എന്ന് പ്രാർത്ഥിക്കുമ്പോൾ മയ്യത്തിന്റെ കുടുംബക്കാർ പറയേണ്ടത് എന്തായിരുന്നു? ജസാക്കല്ലാഹു ഹൈറ വ തഖബ്ബലല്ലാഹു മിൻക എന്ന ഓപ്ഷൻ എ എന്നതാണ് അവിടെ ശരിയാപ്പെടുത്തേണ്ടത്. അടുത്ത മുപ്പത്, ആലമ സൂറത്തു ഫിൽ ഖുർആൻ ഏതെന്ന്? എന്താണ് സൂറത്തുൽ ഖുർആനിലെ ഏറ്റവും വലിയ സൂറത്ത് ഏതാണ് എന്നാണ്. ഏതാണ്? സൂറത്തുൽ ബക്കറ. സൂറത്തുൽ ബക്കറയാണ് ഓപ്ഷൻ എ, സൂറത്തുൽ ബക്കറ. അടുത്തത് മുപ്പത്തിയൊന്ന്, ഇനി ജനറൽ ആയിട്ടുള്ള ചോദ്യങ്ങളാണ്. അപ്പോൾ നമുക്ക് ചോദ്യം നോക്കാം. സിൽക്ക് ഉണ്ടാക്കുന്നത് എന്തിൽ നിന്നാണ്? സിൽക്ക് ഉണ്ടാക്കുന്നത് കൊക്കൂണാണ്, കൊക്കൂണിൽ നിന്നാണ്. കൊക്കൂൺ, കൊക്കൂൺ എന്ന ഓപ്ഷൻ ബി ആണ് അവിടെ ശരിയാപ്പെടുത്തേണ്ടത്. അടുത്ത മുപ്പത്തിരണ്ട്, പക്ഷികളുടെ ശ്വസന അവയവം ശ്വാസകോശം. പക്ഷികളുടെ ശ്വസന അവയവം ശ്വാസകോശമാണ്, ഓപ്ഷൻ ഡി. അടുത്ത മുപ്പത്തിമൂന്ന്, മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കനം കുറഞ്ഞ രക്തക്കുഴൽ ഓപ്ഷൻ സി കാപ്പിലറികളാണ്. കാപ്പിലറികൾ ഓപ്ഷൻ സി എന്നതാണ്. മുപ്പത്തിനാല്, ലോകത്തിലെ ഏറ്റവും ആഴമേറിയ ഖനി എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? എവിടെയാണ്? എവിടെയാണ്? ദക്ഷിണാഫ്രിക്കയിലാണ്. ദക്ഷിണാഫ്രിക്ക, ഓപ്ഷൻ ബി. അടുത്ത മുപ്പത്തിയഞ്ച്, വടക്കേ അമേരിക്കയിലെ കന്നുകാലി ഫാമുകളെ എന്താണ് വിളിക്കുന്നത്? എന്താണ്? റാഞ്ചുകൾ. റാഞ്ചുകൾ എന്നാണ് വിളിക്കുക. അതിൻ്റെ ഓപ്ഷൻ ഡി. അടുത്തത് മുപ്പത്തിയാറ്, മിത്രശക്തി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന സൈനികാഭ്യാസം ഇന്ത്യക്ക് ഏത് രാജ്യത്തിനും ഇടയിലാണ്? ഇന്ത്യക്കും ഏത് രാജ്യത്തിനും ഇടയിലാണ് സംഘടിപ്പിക്കുന്നത്? ഇന്ത്യക്കും ശ്രീലങ്കക്കും ഇടയിലാണ് മിത്രശക്തി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന സൈനികാഭ്യാസം സംഘടിപ്പിക്കുന്നത്. അടുത്ത മുപ്പത്തിയേഴ്, നേപ്പാളിൽ ബുദ്ധമതം നിലവിൽ വന്നത് ആരുടെ ഭരണകാലത്താണ്? അശോകന്റെ, അശോക ചക്രവർത്തിയുടെ ഭരണകാലത്താണ്. ഓപ്ഷൻ ബി അശോകൻ എന്നത് ടിക്ക് ചെയ്യാം. മുപ്പത്തിയെട്ട്, ലോകത്തിലെ ആദ്യത്തെ വിജയകരമായ ഇലക്ട്രോണിക് കമ്പ്യൂട്ടർ ഏതാണ്? ഏതാണ്? എനിയാക്. എനിയാക് എന്ന ഓപ്ഷൻ ഡി. അടുത്തത് കാൽക്കുലസ്, ത്രികോണ സമിതി, ബീജഗണിതം എന്നിവ ഏത് രാജ്യത്താണ് ഉത്ഭവിച്ചത്? ഇന്ത്യ. ഇന്ത്യയിലാണ് ഉത്ഭവിച്ചത്, ഓപ്ഷൻ എ. നാൽപ്പത്, ബ്രോമിൻ ഒരു ഡാഷ് എന്താണ്? ചുവന്ന ദ്രാവകമാണ്. ബ്രോമിൻ ഒരു ചുവന്ന ദ്രാവകമാണ്, ഓപ്ഷൻ ബി. നാൽപ്പത്തിയൊന്ന്, ലോകത്തിലെ ഏറ്റവും വലിയ ദ്വീപ് ഏതാണ്? ലോകത്തിലെ ഏറ്റവും വലിയ ദ്വീപാണ് ഐസ്ലാൻഡ്, ഓപ്ഷൻ ബി. നാൽപ്പത്തിരണ്ട്, സസ്യങ്ങളിൽ വെള്ളം ട്രാൻസ്പോർട്ട് ചെയ്യുന്നത്? ഓപ്ഷൻ ബി സൈലം, സൈലാണ്, ഓപ്ഷൻ ബി. അടുത്ത നാൽപ്പത്തി മൂന്ന് എന്താണ്? What is the term for a comparison between two unlike unlike things using like or as? Like or as രണ്ടും സെയിം വേർഡ്സ് ആണ്. അതിന് പറയുന്ന പേരെന്താണെന്നാണ്. എന്താണ്? സിമിലി. സിമിലി എന്ന ഓപ്ഷൻ എ ആണ് അവിടെ ശരിയപ്പെടുത്തേണ്ടത്. അടുത്തത് എന്താണ്? Which of the following a preposition? അതിലെ പ്രിപ്പോസിഷൻ ഏതാണ്? അതിൽ വിത്ത് എന്ന ഓപ്ഷൻ എ ആണ് പ്രിപ്പോസിഷൻ. അടുത്തത് What is the comparative form of bad? ബാഡിൻ്റെ comparative form option D worse എന്നതാണ്. വേഴ്സ് എന്നതാണ് അവിടെ ശരി ഉത്തരം. അടുത്തത് നാൽപ്പത്തി ആറ്, Plural form of a wolf. വോൾഫിൻ്റെ plural form wolves, wolves, option B. അടുത്തത് നാൽപ്പത്തിയേഴ്, ഒരു കുളത്തിലെ താമരപ്പൂക്കൾ ദിവസവും ഇരട്ടിയാകുന്നു. നാല് ദിവസം കൊണ്ട് കുളം നിറഞ്ഞാൽ കുളത്തിൻ്റെ പകുതി ഭാഗം എത്ര ദിവസം കൊണ്ട് നിറയും? എത്ര ദിവസം കൊണ്ടാണ് നിറയുക? ഓപ്ഷൻ ഡി മൂന്ന് എന്നതാണ് അവിടെ ശരി ഉത്തരം. അതായത് നാല് ദിവസം കൊണ്ടാണ് ഫുള്ള് നിറയുന്നത്. അപ്പോൾ അത് ഇരട്ടിയാവും. അപ്പോൾ പകുതി മൂന്നാം ദിവസം പകുതി ആയതാണ് നാലാം ദിവസം ഫുള്ളാകുന്നത്. അപ്പോൾ അത് മനസ്സിലാക്കുക മൂന്ന് എന്നത്. അടുത്ത നാൽപ്പത്തിയെട്ട്, താഴെ കൊടുത്തിരിക്കുന്നതിൽ നാല് ഫൈവ് ബൈ ടു, അഞ്ചിന് അഞ്ചിലെ രണ്ട് ഭാഗം, അഞ്ചിൽ രണ്ടിന് തുല്യമായത് ഏതാണെന്നാണ് അവിടെ ആൻസർ. അവിടെ എയ്റ്റ് ബൈ ഫൈവ് ആണ്. എയ്റ്റ് ബൈ ഫൈവ്, അതായത് നാല് ഇൻറ്റു രണ്ട് എട്ട്, ആ ഫൈവ് ബൈ ഇട്ടിട്ട് താഴെ ഇടുക. അപ്പം എയ്റ്റ് ബൈ ഫൈവ് എന്ന ഓപ്ഷൻ എ ആണ് അവിടെ ശരി ഉത്തരം. അടുത്ത ഇൻറ്റു ചെയ്യാനാണ്. എണ്ണൂറ്റി എൺപത്തെട്ടിനെ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിനെ കൊണ്ട് ഇൻറ്റു ചെയ്താൽ ഓപ്ഷൻ ബി, ഇവിടെ ഓപ്ഷൻ ബി എന്നതാണ് ഇവിടെ ശരി ഉത്തരം വരിക. അപ്പം ഇങ്ങനെ വരുന്ന സംഖ്യകളൊക്കെ നിങ്ങൾ ഇൻറ്റു ചെയ്യുക. അപ്പോൾ ഇത് തന്നെ വരണമെന്നില്ല. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കുക. അടുത്ത അൻപതാമത്തത്, ആയിരത്തി ഒന്നിനെ പതിനൊന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. എന്നിട്ട് ആ കിട്ടിയ ആൻസറിനെ ഒന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അപ്പോൾ എത്ര ആയിരിക്കും ആൻസർ എന്നാണ്. ഇവിടെ നയൻറ്റി വൺ ആണ്. നയൻറ്റി വൺ ആണ് ആൻസർ വരിക, ഓപ്ഷൻ ഡി എന്നത്.
അപ്പോൾ ഇത്രയാണ് ഈ ചോദ്യപേപ്പറിൽ വന്ന ചോദ്യങ്ങൾ. എല്ലാവരും മനസ്സിലാക്കി പഠിക്കുക. ഇനി ചോദ്യപേപ്പറിൻ്റെ ആൻസറിൽ എന്തെങ്കിലും പറഞ്ഞതൊക്കെ കറക്ഷൻ ചെയ്യാനുണ്ടെങ്കിൽ അത് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ എഴുതിയിടുകയാണ് ചെയ്യുക. അപ്പോൾ എല്ലാവരും എല്ലാ വീഡിയോസിൻ്റെയും ഡിസ്ക്രിപ്ഷൻ നോക്കണം, ശ്രദ്ധിക്കണം. അപ്പോൾ എല്ലാവരും ഉപകാരപ്പെടുത്തുക. വീഡിയോ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.